അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ നിന്നുള്ള രണ്ടാമത്തെ പത്തിൻ്റെ അവസാനത്തെ ദിവസമായ പരിശുദ്ധ റമദാനിൻ്റെ ഇരുപതാമത്തെ പകലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഖുർആനിൻ്റെ ആശയം, ഖുർആനിൻ്റെ സത്ത, ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായ കാര്യങ്ങളിൽ നിന്നുള്ള ചില സൂചനകളാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഉണർത്തിയത്. എന്ന് ഖവാഇദു മുഹിമ്മ യഹ്താജുൽ മുഫസ്സിറു ഇലാ മഅരിഫത്തിഹ, ഖുർആൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഖുർആനിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ലമീറിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ചാണ്. ലമീർ എന്ന് പറഞ്ഞാൽ സർവനാമം. ആദ്യം ഒരു നാമം പറയുകയും എന്നിട്ട് അതിലേക്ക് അത് അത് എന്ന് നാം ആവർത്തിച്ച് കൊണ്ടുവരുന്നതിനാണ് ലമീർ സർവനാമം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തമായ രൂപങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ലമീറിൻ്റെ വിശദീകരണം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കാൻ കഴിയുന്നത്. നാം ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് പരിശുദ്ധമായ റമദാൻ ഇന്ന് മുന്നിട്ട് വരുന്നത് റമദാനിൽ നിന്നുള്ള ഇരുപത്തിയൊന്നാമത്തെ രാത്രിയാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച, അവിടെ നിന്നും പ്രവർത്തിച്ച് കാണിച്ചു തന്ന റമദാനിൻ്റെ അവസാനത്തെ മൂന്നാമത്തെ പത്ത്, അവസാനത്തെ പത്തിൻ്റെ തുടക്കമായ ഇരുപത്തിയൊന്നാം രാവാണ് നമ്മിലേക്ക് മുന്നിട്ട് വരുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ ഈമാൻ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി നാം പ്രത്യേകിച്ച് പരിശ്രമിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ഉടമസ്ഥനായ റബ്ബിലേക്കിരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട രാത്രികളാണ് ഇനി ശേഷിക്കുന്നത്.
മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. സുഅൽ ഇമാമു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുകയുണ്ടായി, അയ്യു ദംബിൻ അഹ്വഫു അലാ സൽബിൽ ഈമാൻ, ഈമാൻ നഷ്ടപ്പെടുന്നതിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതായ പാപം, തെറ്റുകൾ ഏതൊക്കെയാണ്? ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഈമാനിനെ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതായ പാപം ഏതാണെന്ന് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഖാല മഹാനവറുകൾ പറഞ്ഞ മറുപടി, തർക്കു ശുക്രി അലൽ ഈമാൻ വ തർക്കു ഖൗഫിൽ ഖാത്തിമ വ ദുൽമുൽ ഇബാദ് ഫഇന്ന മൻ കാന ഫീഹി ഹാദിഹിൽ ഖിസാലു സലാസ ഫൽഅലബു അൻ യഖ്റുജ മിനദ്ദുനിയാ കാഫിറ. ഈമാൻ നഷ്ടപ്പെടുത്തുന്നതായ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതായ പാപം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഇമാമുൽ അഅ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയാകുന്നത് തർക്കു ശുക്രി അലൽ ഈമാൻ. മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ആ മൂന്ന് കാര്യങ്ങൾ മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടുന്നതാണ്. അതിൽ ഒന്നാമത്തത് തർക്കു ശുക്രി അലൽ ഈമാൻ. റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിമായിട്ട് ജനിക്കുവാൻ, ഈമാനിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാൻ നമുക്ക് ഭാഗ്യം നൽകി. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഈമാനിൻ്റെ മേൽ അധിഷ്ഠിതമായിട്ട് ജനിക്കുവാൻ ഭാഗ്യം നൽകി, ഈമാനിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാൻ ഭാഗ്യം നൽകി, അതിന് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ശുക്ർ ചെയ്യേണ്ടതാണ്. ഈമാനിൻ്റെ മേലുള്ളതായ നന്ദി ശുക്റിനെ ഒഴിവാക്കുക എന്നതൊരു പാപമാണ്. രണ്ടാമതായി വതർക്കു ഖൗഫിൽ ഖാത്തിമ, ആക്കിബത്ത് എന്തായിരിക്കും, എൻ്റെ അവസാനം എന്തായിരിക്കും എന്ന ഭയപ്പാടിനെ ഒഴിവാക്കുക. ഞാൻ റമദാനിൽ വ്രതമനുഷ്ഠിക്കുന്നു, റമദാനിൽ ഖുർആൻ ഓതുന്നു, റമദാനിൽ പുണ്യകർമ്മങ്ങൾ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് എൻ്റെ കാര്യം കുഴപ്പമില്ല എന്നല്ല ചിന്തിക്കേണ്ടത്. ഖാത്തിമത്ത്, ആക്കിബത്ത്, അവസാനം എന്തായിരിക്കും എന്ന ഭയപ്പാടിനെ ഒഴിവാക്കുക ഈമാൻ നഷ്ടപ്പെടുന്നതിൻ്റെ രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തത് വദുൽമുൽ ഇബാദ്, നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വദുൽമുൽ ഇബാദ്, അള്ളാഹുവിൻ്റെ ദാസന്മാരായ മനുഷ്യരെ ആക്രമിക്കുക, അവൻ്റെ ഇബാദുകളെ ആക്രമിക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾ ആരിലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഫല്ലഅലബു അൻ യഖ്റുജ മിനദ്ദുന്യാ കാഫിറ, അവൻ ഈമാൻ നഷ്ടപ്പെട്ടതായ രൂപത്തിലായിരിക്കും അതാ ദുനിയാവിൽ നിന്നും അവൻ്റെ മടക്കം എന്ന് മഹാനായ ഇമാമുൽ അഅ്ലം റളിയല്ലാഹു അൻഹു പറയുന്നു. ഫല്ലഅലമു അൻ യഖ്റുജ മിനദ്ദുന്യാ കാഫിറ ഇല്ലാ മൻ അദ്റക സഅദ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകിയവരല്ലാത്തവരുടെ ഈമാൻ നഷ്ടപ്പെടുന്നതിൻ്റെ മേൽ ഭയപ്പെടേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി, ആ ഈമാൻ നിലനിർത്തുന്നതിന് വേണ്ടി ആ ഈമാനിൽ വൈറസ് ബാധിക്കാതെ സൂക്ഷിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് നന്ദി പ്രകാശിപ്പിക്കുക. ഏത് നിമിഷവും നമ്മുടെ ആക്കിബത്ത് എന്തായിരിക്കും എന്ന ഭയപ്പാടിൽ കഴിയുക. മൂന്നാമതായിട്ട് അവൻ്റെ സൃഷ്ടികളെ ഒരു കാരണവശാലും ആരെയും ആക്രമിക്കാതിരിക്കുക. ഈ പറയപ്പെട്ട കാരണങ്ങൾ ആരിലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടുമെന്ന് ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യേണ്ടതായ രാത്രികളാണ് നമ്മിലേക്ക് മുന്നിട്ട് വരുന്നത്. ഇനി ശേഷിക്കുന്ന രാവും പകലും ഓരോ നിമിഷങ്ങളും പരിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്ത് നമ്മെ വിട്ടുപിരിഞ്ഞു. രണ്ടാമത്തെ പത്തും നമ്മെ ഇന്നോടുകൂടി അതാ അവസാനിക്കുകയാണ്. ഇനി ശേഷിക്കുന്നത് മഗ്ഫിറത്തിന്റെ പത്താണ്. നാം അടുത്ത റമദാൻ ഉണ്ടാകുന്ന ഒരു അവസരത്തിൽ, അടുത്ത റമദാൻ ആഗതമാകുമ്പോൾ നാം ഈ ഭൂമുഖത്തുണ്ടാകുമോ? അതല്ല നാം അതാ ഖബറിലായിട്ട് നമ്മുടെ ശരീരം മണ്ണിലേക്ക് അലിഞ്ഞു പോകുന്ന അവസ്ഥയാണോ? ആർക്കും ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ശേഷിക്കുന്നതായ സമയങ്ങൾ ഇഖ്ലാസോടുകൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്ത് ചെയ്യുവാനും നമ്മുടെ ഭൗതികവും പാരത്രികവുമായ നമ്മുടെ വിജയത്തിന് വേണ്ടി, മുസ്ലിം ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നാം ദുആ ചെയ്യുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഉദ്ഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, പ്രാർത്ഥനയ്ക്ക് എൻ്റെ ദുആഇന് എൻ്റെ റബ്ബ് ഉത്തരം നൽകും എന്ന പ്രതീക്ഷയോടുകൂടി ഉറപ്പോടുകൂടി നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക. യഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിൽ. മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾ ഉറപ്പിക്കുക, നിങ്ങൾ അറിയുക, ഇൻ അന്നല്ലാഹ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യസ്തജീബു ദുആഅൻ, ഒരു പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകുകയില്ല. മിൻ ഖൽബിൻ ഗാഫിലിൻ, ഉറപ്പില്ലാത്ത അശ്രദ്ധമായ വിശ്വാസമില്ലാത്ത ഉറപ്പില്ലാത്തതായ ഹൃദയത്തിൽ നിന്നും വരുന്നതായ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതല്ല എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്നു, യഅനി ലിയകുൻ അദ്ദാഇ റബ്ബഹു അലാ യഖീനിൻ ബി അന്നല്ലാഹ യുജീബു. എന്തുകൊണ്ടൊരാൾ റബ്ബിനോട് ദുആ ചെയ്യുന്ന അവസരത്തിൽ അവൻ ഉറപ്പിക്കേണ്ടതാണ്, എൻ്റെ റബ്ബെൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. കാരണം നാം ദുആ ചെയ്ത് കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കാനുള്ള സാധ്യതകൾ ഉലമാക്കൾ വിശദീകരിക്കുന്നു. ലിഅന്ന റദ്ദ ദുആഇ ഇമ്മാലിൽ അജ്സ് ഫീ ഇജാബത്തിഹി. ഒരു അടിമ ഉടമസ്ഥനോട് റബ്ബ് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അല്ലാഹു തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തത് അവൻ ഉത്തരം നൽകുന്നതിനെ തൊട്ട് ആജിസാവുക എന്ന സാധ്യതയുടെ അടിസ്ഥാനത്തിലാകാം. ഔലി ആദമി കറമിൻ ഫിൽ മദ്ഉവ്വി, അല്ലെങ്കിൽ പ്രാർത്ഥിക്കപ്പെടുന്നവൻ ഔദാര്യവാനല്ലാത്തതിൻ്റെ പേരിലാകാം. ഔലി ആദമി ഇൽമിൽ മദ്ഉവ്വി, അല്ലെങ്കിൽ പ്രാർത്ഥിക്കപ്പെടുന്നവൻ ബിദുആഇ ദാഇ, ദുആ ചെയ്യുന്നവനെ സംബന്ധിച്ച് അറിയാത്തതിന് വേണ്ടിയിട്ടാകാം. മൂന്ന് സാധ്യതയാണ് മഹാന്മാരായ ഉലമാക്കൾ ഒരു മനുഷ്യൻ ഒരടിമ ഉടമയോട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കാതിരിക്കാനുള്ള സാധ്യത പറയുന്നത്. ഒന്നിരിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതിന് അശക്തനായതിനു വേണ്ടിയിട്ടാകാം, കഴിയാത്തതിനു വേണ്ടിയാവുക. അല്ലെങ്കിൽ പ്രാർത്ഥിക്കപ്പെടുന്നതായ റബ്ബ് ഔദാര്യവാനല്ലാത്തതിന് വേണ്ടിയാവുക. അല്ലെങ്കിൽ എന്താണ്, ദുആ ചെയ്യുന്നവന്റെ പ്രാർത്ഥന കൊണ്ട് ദുആ ചെയ്യപ്പെടുന്ന റബ്ബ് അറിയാതിരിക്കുക എന്ന സാധ്യത. വഹാദിഹിൽ അശ്യാഉ, ഈ പറയപ്പെട്ട മൂന്ന് സാധ്യതകളും മുൻതഫിയത്തുൻ അനില്ലാഹി തആല, രക്ഷിതാവായ അള്ളാഹുവിനെ തൊട്ട് ദൂരീകരിക്കപ്പെട്ടതാണ്. കാരണം ഫൈന്നഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ആലിമുൻ, ദുആ ചെയ്യുന്നതായ അടിമയെ സംബന്ധിച്ചറിയുന്നവനാണ്. കരീമുൻ, അവൻ ഔദാര്യവാനാണ്. ഖാദിറുൻ, അവൻ എന്തും നൽകാൻ കഴിവുള്ളവനാണ്. ലാ മാനി അലഹു മിനൽ ഇജാബത്തെ, അടിമയുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് വേണ്ടി യാതൊരു തടസ്സവും അള്ളാഹുവിനില്ലാത്തതാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, റബ്ബിനോട് ദുആ ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ റബ്ബ് ഉത്തരം നൽകും എന്ന ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടിയാണ് നാം ദുആ ചെയ്യേണ്ടത്. ഖാല സഹലുൻ, സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ അൽഹറ അബ്ദുൻ ഫഖറഹു ഇലല്ലാഹി തആല ഫീ വഖത്തി ദുആഇ ഫീ ശൈഇൻ യഹില്ലു ലഹു ബിഹി ഇല്ലാ ഖാല അല്ലാഹു തആല ലിൽ മലായികത്തി ലൗലാ അന്നഹു ലാ യഹ്തമിലു കലാമി ലഅജബ്തുഹു ലബ്ബൈക. സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു അടിമ ദുആ ചെയ്യുന്നതായ അവസരത്തിൽ അനുവദനീയമായൊരു വിഷയത്തെ സംബന്ധിച്ച് അവൻ റബ്ബിനോട് ചോദിക്കുന്നതായ അവസരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നതാണ്, ഉടമസ്ഥനായ റബ്ബിന് അടിമയോട് സംസാരിക്കുവാനുള്ള സാധ്യതയില്ല. അതായത് റബ്ബിന്റെ കലാമ് അബദിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സാഹചര്യമായതുകൊണ്ടാണ്. എൻ്റെ കലാമെങ്ങാനും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നു എങ്കിൽ ലാജബുത്തുഹു, എൻ്റെ അബദിന് ലബ്ബൈക, നിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുന്നു എന്ന മറുപടി നൽകുമായിരുന്നു. ഫയൽസമു ഹുദൂറുൽ ഖൽബി വഹുസ്നുൽ ളന്നി ഫില്ലാഹി ഫീ ഇജാബത്തി ദുആ. റൂഹുൽ ബയാൻ മൂന്നാം ഭാഗം നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഫയൽസമു നിർബന്ധമാണ്, ഹുദൂറുൽ ഖൽബി ഹൃദയത്തിന്റെ സാന്നിധ്യതയുണ്ടാകണം, വഹുസ്നുൽ ളന്നി ബില്ലാഹ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നല്ലതായ ചിന്തയുണ്ടാകണം. എന്തിൽ? ഫീ ഇജാബത്തി ദുആ, പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്നതിൽ. അടിമകളാകുന്ന നാം ഉടമസ്ഥനായ റബ്ബിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഹൃദയ സാന്നിധ്യത്തോടുകൂടി അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള ഗാഫിലായ ഹൃദയത്തിൽ നിന്നുള്ളതായ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നില്ല. ഹൃദയ സാന്നിധ്യത്തോടുകൂടി നാം ഒരു സ്ഥലത്തിരിക്കുന്നു, നമ്മുടെ മനസ്സ് വേറൊരു ചിന്തയിലാണ്, വേറൊരു സ്ഥലത്താണ്. ആ രൂപത്തിൽ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ നല്ല ചിന്തയോടുകൂടി ശേഷിക്കുന്നതായ രാവുകളും പകലുകളും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഉടമസ്ഥനായ റബ്ബിലേക്ക് ദുആ ചെയ്യുന്നതിന് വേണ്ടി നാം നമ്മുടെ സമയത്തിനെ മാറ്റിവെക്കുക. പരിശുദ്ധ ഖുർആനിൽ നാം മനസ്സിലാക്കേണ്ട ഖുർആന്റെ ആശയം ഗ്രഹിക്കണമെങ്കിൽ അറിഞ്ഞിരിക്കൽ ആവശ്യമായ ഒരു ഘടകമാണ് മർജ അൽ-ലമീര്. സർവനാമത്തിന്റെ മടക്കം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുക. ഉലൂമുൽ ഖുർആനിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഖുർആനിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി അറിഞ്ഞിരിക്കൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മർജ ലമീര്, ലമീറിന്റെ മടക്കത്തിനെ സംബന്ധിച്ചറിയുക എന്നത്. ലാ ബുദ്ദ ലഹു മിൻ മർജിഇൻ യഊദു ഇലൈഹി. ലമീർ എങ്ങോട്ടാണ് മടങ്ങുന്നത്, സർവനാമം അതിൻ്റെ മടക്കം എങ്ങോട്ടാണെന്നതിനെ സംബന്ധിച്ച് മുഫസ്സിർ അറിഞ്ഞിരിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഉലൂമുൽ ഖുർആനിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് മർജി ഇലൈഹി സർവനാമത്തിൻ്റെ മടക്കം കണ്ടെത്താൻ കഴിയുന്നത്. പല രൂപങ്ങളുണ്ട്. ലളിതമായിട്ട് മൂന്ന് നാല് രൂപങ്ങളിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം. വയക്കൂനു മൽഫൂദം ബിഹി സാബിക്കൻ മുത്താബിഖ. ഒന്നിരിക്കൽ ഖുർആനിൽ ഒരു ലമീർ സർവനാമം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മടക്കമാകുന്നത് പൂർണ്ണമായ രൂപത്തിൽ മുത്താബിക്കൻ, പൂർണ്ണമായ രൂപത്തിൽ സൂചനാപരമായിട്ടല്ല, പൂർണ്ണമായ രൂപത്തിൽ മുൻകടക്കപ്പെട്ടതിലേക്ക് ലമീർ മടങ്ങുന്നതാണ്. ഉദാഹരണം നമുക്ക് നോക്കാം. സൂറത്ത് ഹൂദ് നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ വനാദാ നൂഹുൻ ഇബ്നഹു വനാദാ നൂഹൻ ഇബ്നഹു, വനാദാ നൂഹൻ, നൂഹ് നബി അലൈഹിസ്സലാം വിളിച്ചു, ഇബ്നഹു തൻ്റെ പുത്രനെ വിളിച്ചു. ഇവിടെ ഇബ്നഹു ഹു എന്ന ലമീറാകുന്നത് നേരത്തെ മുൻകടന്നതായ ആദ്യം പറഞ്ഞതായ നൂഹൻ എന്നതിലേക്ക് മടങ്ങുന്നു. അപ്പൊ ചില സന്ദർഭത്തിൽ ലമീറിന്റെ മർജിയിലേഹിയാകുന്നത് മുൻകടന്നതായ ആ മുൻകടക്കൽ തന്നെ മുത്താബിക്കൻ പൂർണ്ണമായിട്ട് വ്യക്തമായിട്ട് മുൻകടന്നതിലേക്ക് ലമീർ മടങ്ങും. രണ്ടാമത്തത് മുത്തലമ്മിനൻ ലഹു, സൂചനാപരമായിട്ട് പൂർണ്ണമായിട്ടല്ല. അതായത് ദലാലത്ത് ഒരു പദത്തിൻ്റെ അർത്ഥം മുത്താബക്കായ ദലാലത്തുണ്ട്, തലമുനിയായ ദലാലത്തുണ്ട്, ഇൽത്തിസാമിയായ ദലാലത്തുണ്ട് എന്ന് അതേ ഒരു അറബി ഭാഷയുടെ സാഹിത്യം വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഒന്നിരിക്കൽ പൂർണ്ണമായിട്ട് മുമ്പ് പറഞ്ഞതിലേക്ക് ലമീർ മടങ്ങാം, അല്ലെങ്കിൽ ഔ മുത്തലമ്മിനൻ ലഹു സൂചനാപരമായിട്ട് പറഞ്ഞതിലേക്ക് ലമീർ മടങ്ങും. ഉദാഹരണം മാഇദ സൂറത്ത് എട്ടാമത്തെ ആയത്ത് പരിശോധിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യഅ്ദിലൂ, നിങ്ങൾ നീതി പുലർത്തുക. യഅ്ദിലൂ, നിങ്ങൾ നീതിമാൻ ആരാവുക. ഹുവ അഖ്റബു ലിത്തഖ്വ, ഹുവ ആ നീതി പുലർത്തുക എന്നത് അഖ്റബു ലിത്തഖ്വ, മനുഷ്യരെ തഖ്വയിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഹുവ എന്ന സർവനാമം പറഞ്ഞു. ആ ഹുവ എന്നതിൻ്റെ മർജിഇലൈഹി യഅ്ദിലു എന്ന നിങ്ങൾ നീതി പുലർത്തുക എന്ന പൂർണ്ണമായിട്ടല്ല, അതിൻ്റെ ഒരു ഭാഗമാകുന്ന അതില് നീതി പുലർത്തുക എന്നത് യഅ്ദിലു എന്നതിൽ നിന്നും മനസ്സിലാക്കപ്പെട്ട അതില് എന്ന മസ്ദറിലേക്കാണ് ലമീർ മടങ്ങുന്നത്. അപ്പോൾ രണ്ടാമതായിട്ട് നേരത്തെ മുത്താബക്കൻ പൂർണ്ണമായിട്ട് നേരത്തെ പറഞ്ഞതിലേക്ക് ലമീർ മടങ്ങുന്നു. രണ്ടാമത്തത് പൂർണ്ണമായിട്ടല്ല, പക്ഷെ അതിൻ്റെ ഒരു ഭാഗം നേരത്തെ പറഞ്ഞതായ ജുംലയുടെ ഒരു ഭാഗത്തേക്ക് ലമീർ മടങ്ങുന്നുണ്ട്. ഐ യഅ്ദിലൂ, നിങ്ങൾ നീതി പുലർത്തുക, ഫി ഔലിയാഇക്കും വഅദാഇക്കും, നിങ്ങൾ തീരുമാനം പറയുന്ന സമയത്ത്, നിങ്ങൾ വിധി പറയുന്ന അവസരത്തിൽ. ഈ ആയത്തിന്റെ തഫ്സീർ സൂറത്തുൽ മാഇദ എട്ടാമത്തെ ആയത്തിൽ തഫ്സീറുൽ ബഅവിയിൽ പറയുന്നുണ്ട്, യഅ്ദിലു ഐ ഫി ഔലിയാഇക്കും, നിങ്ങൾ അഭിപ്രായം പറയുന്ന അവസരത്തിൽ, നിങ്ങൾ വിധി പുറപ്പെടുവിക്കുന്ന അവസരത്തിൽ, ഫി ഔലിയാഇക്കും നിങ്ങളുടെ മിത്രങ്ങളിലും, വഅദാഇക്കും നിങ്ങളുടെ ശത്രുക്കളിലും നിങ്ങൾ നീതി പുലർത്തുക. അപ്പോൾ ഇവിടെ ഹുവ എന്ന ലമീറിന്റെ മർജിഇലൈഹി അതിൻ്റെ മടക്കമാകുന്നത് ഹുവ ലമീർ എന്ന് പറഞ്ഞാൽ സർവനാമത്തിന്റെ മടക്കം, യഅ്ദിലു എന്ന ജുംലയിൽ നിന്നും മനസ്സിലാക്കപ്പെട്ട അദ്ലി എന്നതായ മസ്ദറിലേക്കാണ് തലമുനന്നിലേക്ക് മുൻകടക്കപ്പെട്ടതിലേക്ക് ലമീർ മടങ്ങും. ഔദാലൻ അലൈഹി ബിൽ ഇൽത്തിസാം, അല്ലെങ്കിൽ ഇൽത്തിസാം, അതായത് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, ഭാഗികമായിട്ടും പറഞ്ഞിട്ടില്ല, പക്ഷേ കലാമിൽ നിന്നും എന്താണ് നിർബന്ധമാകുന്നതായ ഒന്നിലേക്ക് ലമീർ മടങ്ങും. ഉദാഹരണം വിശദീകരിക്കുന്നില്ല, സൂചനകൾ മാത്രമാണ്. സൂറത്ത് യൂസുഫ് രണ്ടാമത്തെ ആയത്ത്, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. ഇന്നാ തീർച്ചയായിട്ടും നമ്മുടെ അൻസൽനാഹു ഖുർആനിനെ നാം ഇറക്കി, ഇന്നാ തീർച്ചയായിട്ടും നമ്മുടെ അൻസൽനാ നാം ഇറക്കിയ ഹു കിതാബിനെ ഇറക്കി, ഖുർആനൻ അറബിയൻ അറബി ഭാഷയിലായിട്ട് ഖുർആനിനെ ഇറക്കി, ലഅല്ലക്കും തഅഖിലൂൻ നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി. ഇവിടെ അൻസൽനാഹു എന്ന ഹു എന്ന ലമീറിന്റെ മർജി അലൈഹി ആയിട്ട് നേരത്തെ പറഞ്ഞ രൂപത്തിൽ മുതാബക്കത്തൻ നിലയ്ക്കോ തലമുനൻ നിലയ്ക്കോ അതാ ഒരു മർജി അലൈഹി നേരത്തെ ഒരു പദം കിതാബ് എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ലി അന്നൽ ഇൻസാല ഇന്ന അൻസൽന നാം ഇറക്കി എന്ന ഇൻസാൽ എന്ന കലാമിൽ നിന്നും യദുല്ലു അലൈഹി ഇൽത്തിസാമൻ നാം ഇറക്കിയത് എന്താണ് കിതാബ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ലമീർ മുത്താബക്കത്തൻ നിലയ്ക്കോ തദമ്മുനൻ നിലയ്ക്കോ ഇൽത്തിസാമൻ നിലയ്ക്കോ ആദ്യം പറഞ്ഞതിലേക്ക് ലമീർ മടങ്ങുന്നതാണ്. ഈ വിശേഷണം വ്യക്തമായിട്ടറിയാത്തവരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാകുന്ന ഖുർആനിൽ വ്യാകരണ പിശ കൊണ്ട് എന്ന് ചിലർ കണ്ടെത്താനുള്ള കാരണം മർജി ഇലൈഹിയുടെ രൂപം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഔ നാലാമത്തെ രൂപമാകുന്ന ഔ മുത്താഖിറൻ ലഫ്ളൻ ലാ റുത്ബത്തൻ മുതാബിഖ, പിന്തിയതിലേക്ക് ലഫ്ളിൽ പിന്തിയതാണ്, സ്ഥാനം പരിശോധിച്ച് നോക്കിയാൽ മുന്തിയതാണ്. അപ്പൊ ലഫ്ളിൽ പിന്തിയതിലേക്ക് ലമീർ മടങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഉദാഹരണം സൂറത്ത് ത്വാഹ അറുപത്തിയേഴാമത്തെ ആയത്തിൽ ഫഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ. ഫഔജസ മറച്ചു വെച്ചു, ഫീ നഫ്സിഹി തൻ്റെ നഫ്സിൽ, ഖീഫത്തൻ പേടിയെ. അപ്പം ഫീ നഫ്സിഹി എന്ന സ്ഥലത്തുള്ള ഹി എന്ന ലമീറിന്റെ മർജിഇലൈഹി ലഫ്ളിൽ ശേഷം പറയുന്ന മൂസാ നബി അലൈഹിസ്സലാം മറച്ചു വെച്ചു. അപ്പോൾ ഔജസ എന്നതിൻ്റെ ഫാഇലാണ്. അപ്പൊ ഫാഇലാകുന്ന അവസരത്തിൽ അത് സ്ഥാനത്തിൽ ഫിഅലിന് ശേഷം ഫിഅലിനോടൊപ്പം അടുത്തു വരേണ്ടതാണ്. പക്ഷേ എന്താണ് റുത്ബ സ്ഥാനത്തിൽ മുന്തിയതാണെങ്കിലും ലഫ്ളിൽ പിന്തിയതിലേക്ക് ലമീർ മടങ്ങി. ഖാഫ അലൽ ഖൗമി അൻ യൽതബിസ അലൈഹിം അൽ അംറു ഫയശുക്കു ഫി അംദിഹി ഫലാ യത്തബിഉ. മൂസ നബി അലൈഹിസ്സലാം സാഹിര്യങ്ങളുടെ പ്രകടനം കണ്ടതായ അവസരത്തിൽ ഞാൻ പ്രദർശിപ്പിക്കാൻ വേണ്ടി പോകുന്ന അത്ഭുതങ്ങളും ഇവർ പ്രദർശിപ്പിച്ചതായ അത്ഭുതവും രണ്ടും തത്തുല്യമാകുന്ന അവസരത്തിൽ, സമാസമം ആകുന്നതായ അവസരത്തിൽ എൻ്റെ ജനതയ്ക്ക് എങ്ങനെയാണ് എൻ്റെ ഞാൻ പ്രദർശിപ്പിക്കുന്നതായ മുഅ്ജിസത്ത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ പിൻപറ്റാൻ കഴിയുമോ എന്ന് ഭയപ്പെട്ടു.
അഞ്ചാമത്തെ രൂപം വക്കത് യദുല്ലു അലൈഹി സിയാഖു, ചിലപ്പോൾ സന്ദർഭം എന്താകുന്നതാണ്, ലമീർ ഏതാണ് മർജിയിലേഹി കണ്ടെത്താൻ കഴിയുന്നതാണ്. നഹ്വു കുല്ലുമൻ അലൈഹാ ഫാൻ, കുല്ലുമൻ അലൈഹാ ഫാൻ എന്നുള്ള സ്ഥലത്ത് അലൈഹ എന്ന സ്ഥലത്തുള്ള ലമീർ അവിടെ എന്താക്കിയിട്ടില്ല, നേരത്തെ പറഞ്ഞില്ല എങ്കിലും ആ അലൈഹ എന്നതിൻ്റെ ലമീർ അതിൻ്റെ മടക്കമാകുന്നത് അലൽ അർദി മിൻ ഹയവാനിൻ, കാരണം ഭൂമുഖത്തുള്ള എല്ലാ വസ്തുക്കളും നശിക്കുന്നതാണ്. അപ്പൊ സന്ദർഭത്തിൽ നിന്നും അലൈഹ എന്നതിൻ്റെ ലമീർ അതിൻ്റെ മടക്കമാകുന്നത് ആ സർവനാമത്തിൻ്റെ മടക്കം എങ്ങോട്ടാണ്, ഭൂമിയാണെന്ന് കണ്ടെത്താൻ കഴിയും. അതിനേക്കാൾ രസകരമായ രൂപം വീണ്ടും ധാരാളം രൂപങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പത്തോളം രൂപങ്ങൾ പഠിപ്പിക്കുന്നു. ആറാമത്തെ രൂപം വഖദ് യുദ്കറു ശൈആനി ഫയുആദുൽ ലമീറു ഇലാ അഹദിഹിമാ വൽ ഗാലിബു കൗനുഹു സാനി. ചിലപ്പോൾ രണ്ട് കാര്യം പറയും, എന്നിട്ട് രണ്ടാൾ ഒന്നിലേക്ക് ലമീർ മടങ്ങും. ആ മടങ്ങുന്ന രണ്ടാമത്തത് എന്താണ്? അവസാനം പറഞ്ഞതായിരിക്കും ആ ഒന്ന്. രണ്ട് കാര്യം പറയുക, രണ്ടിൽ നിന്നും ഒന്നിലേക്ക് സർവനാമം മടക്കുക, എന്നിട്ട് അധികരിച്ചും ആ ലമീ ഒന്ന് അവസാനം പറഞ്ഞതായിരിക്കും. ഉദാഹരണത്തിന് മനസ്സിലാക്കാം. സൂറത്തുൽ ബഖറ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ വസ്തഈനു ബിസ്സബ്രി വസ്സലാ, വസ്തഈനു നിങ്ങൾ സഹായം തേടുക, ബിസ്സബ്രി ക്ഷമ കൊണ്ടും വസ്സലാത്തി നിസ്കാരം കൊണ്ടും. അപ്പൊ സബർ സ്വലാത്ത് എന്ന് രണ്ട് കാര്യം പറഞ്ഞതിന് ശേഷം വ ഇന്നഹ തീർച്ചയായിട്ടും രണ്ടാമത് പറഞ്ഞ നിസ്കാരമാകുന്നതിലെ കബീറത്തുൻ, അത് ഫൗഇദ ലമീർ ഇല സ്വലാ, ഖുർആനിന്റെ ശൈലിയാണ്. ലമീറിന്റെ സർവനാമത്തിന്റെ മടക്കത്തിൽ ഒരു ഖുർആൻ വ്യാഖ്യാനം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കേണ്ടതായ വ്യത്യസ്തമായ രൂപമാണ്. വഖദ് യജീഉൽ ലമീർ മുത്തസിലം ബിശൈഇൻ വഹുവ ലിഗൈരിഹി, അതിനേക്കാൾ രസകരമായത് ചിലപ്പോൾ സർവനാമം എന്താണ്, ഒരു വസ്തുവിനോട് ചേർന്ന് വരുന്ന ഒന്നിലേക്ക് മടങ്ങുന്ന ഉദ്ദേശ്യം മറ്റൊന്നായിരിക്കും. ഉദാഹരണം സൂറത്തുൽ മുഅ്മിനീൻ, വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. വലഖദ് ഖലഖ്നൽ ഇൻസാന, ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹ് പടച്ചു, മിൻ സുലാലത്തിൻ മിൻ തീൻ, അതേ കളിമണ്ണ കളിമണ്ണിന്റെ സത്തയിൽ നിന്നും അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചു. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ. സുമ്മ ജഅൽനാ പിന്നെ നാം ആക്കിയഹു ആ ഇൻസാനിനെ നുത്ഫത്തൻ ഇന്ദ്രിയത്തുള്ളിയാക്കി ബീജത്തുള്ളികളാക്കി ഫീ ഖറാരിൻ മക്കീൻ ഗർഭാശയത്തിൽ ഉറച്ചു നിൽക്കുന്ന. അപ്പം ഇവിടെ സുമ്മ ജഅൽനാഹു ഇൻസാൻ എന്നതിലേക്കാണ് ആ ലമീർ മടങ്ങുന്നതെങ്കിലും ഉദ്ദേശ്യമാകുന്നത് ഇൻസാനാകുന്ന ആദം നബി അലൈഹിസ്സലാമല്ല, ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്തതിയാകുന്നു, സന്താനങ്ങളാണ്. അതിനേക്കാൾ രസകരമായത് വഖദ് യുസന്നൽ ലമീറു, ചിലപ്പോൾ ലമീറിനെ ദ്വിവചനമാക്കി പറയപ്പെടുന്നതാണ്.
യഊദു അലൽ മദ്കു അലാ അഹദിൽ മദ്കൂറൈനി. ചില സന്ദർഭങ്ങളിൽ ലമീറിനെ, അതായത് സർവനാമം ദ്വിവചനമാക്കി പറയും. വഖദ് യുസന്ന ലമീർ, ലമീറിനെ ദ്വിവചനമാക്കി പറയുന്നതാണ്. നേരെ മറിച്ചോ വയഊദു അലാ അഹദിൽ മദ്കൂറൈനി, ലമീറിന്റെ മടക്കമാകുന്നത് ആ രണ്ടിൽ നിന്നുള്ള ഏതെങ്കിലും ഒന്നായിരിക്കും. ഉദാഹരണം, യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. യഖ്റുജു പുറപ്പെടുന്നതാണ്, മിൻഹുമ ആ ഉപ്പുജലത്തിൽ നിന്നും ശുദ്ധജലത്തിൽ നിന്നും പുറപ്പെടുന്നതാണ് അല്ലുഅ്ലുഉ വൽ മർജാൻ, മുത്തുകളും പവിഴങ്ങളും. യഥാർത്ഥത്തിൽ മിൻഹുമ, മിൻഹുമയുടെ ലമീറാകുന്ന ബഹ്റൈന്, രണ്ട് സമുദ്രം, ശുദ്ധജലവും ഉപ്പുജലവും ഉൾപ്പെട്ടതായ രണ്ട് സമുദ്രത്തിലേക്കാണ് ലമീർ മടങ്ങുന്നത്. പക്ഷേ ഉദ്ദേശ്യമാകുന്നത് വൈന്നമായ യഖ്റുജു മിൻ അഹദിഹിമ, രണ്ടിൽ നിന്നുള്ളതായ ഒന്നിൽ നിന്നാണ്, അതായത് ഉപ്പുജലത്തിൽ നിന്നാണ് മുത്തുകളും പവിഴങ്ങളും പുറപ്പെടുന്നത്. രണ്ട് വസ്തുക്കളെ പറഞ്ഞു, രണ്ടിൽ നിന്നും ഒന്നിലേക്കാണ് ലമീർ മടങ്ങുന്നത്. വഖദ് യഊദു അലാ ഗൈരി മുശാഹദിൻ മഹസൂസൻ വൽ അസ്റു ഖിലാഫുഹു. ചിലപ്പോൾ ലമീർ മടങ്ങുമ്പോൾ സർവനാമത്തിന് അറിയപ്പെട്ടതായ പറയപ്പെട്ടതായ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതായ ഒന്ന് നേരത്തെ പറയേണ്ടതാണ്. പക്ഷേ ഇവിടെ മഹസൂസ അല്ലാത്തതായ മുഷാഹദ് നേരിട്ട് കാണാൻ കഴിയാത്ത ഒന്നിലേക്കും ലമീർ മടങ്ങുന്നതാണ്. അൽ ബഖറ സൂറത്തിന്റെ നൂറ്റി പതിനേഴാമത്തെ ആയത്തിൽ നോക്കിയാൽ കാണാൻ കഴിയും, ഖദാ അംറൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയത്തിനെ തീരുമാനിച്ചു. ഫഇന്നമാ യഖൂലു, എന്നിട്ടവൻ പറയും, ലഹു, ആ അംറിനോട് പറയും, കുൻ ഫയക്കൂൻ. അവിടെ യഖൂലു ലഹു എന്ന് പറയുന്ന ലഹു, ആ ഹു എന്ന സർവനാമം അതിൻ്റെ മടക്കമാകുന്നത് അംറിലേക്കാണ്. പക്ഷേ അംറാകുന്നതോ സംഭവിക്കാത്തതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അത് സംഭവിക്കുന്നതിൻ്റെ സ്ഥാനത്താണ്. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആനിൽ സർവനാമത്തിൻ്റെ മടക്കത്തിൽ വ്യത്യസ്തമായ ശൈലികളുണ്ട്. ഈ ശൈലികൾ അറിയാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിലര് പരിശുദ്ധ ഖുർആനിൽ വ്യാകരണ പിശകുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരിഭാഷകൾ വായിച്ചുകൊണ്ട് ചിലർ യുക്തി മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിമർശിക്കുന്നു. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇബാദത്തെടുക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.